Hello guys, maanjaalam media ഒരു പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, അതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടം വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പോത്തിന് മുതിരയും കോഴി ഇടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടുനോക്കി.
അപ്പോൾ നമ്മളെ പൊന്ന് പറഞ്ഞ മാതിരി നമ്മൾ പോത്തിന് മുതിരയും കോയും കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഈ മുതലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വില ഉണ്ടാവില്ല. പക്ഷേ ഇതിനൊക്കെ കണ്ടത്തിൽ ഇറക്കിയാണ് സെക്കൻഡ് കൊണ്ട് കണ്ടം ചുറ്റിയത്. അപ്പോൾ എന്തായാലും നമ്മൾ അനു വരുന്നുണ്ട് പൊടിൻ്റെലൊക്കെ പൊടിച്ചാണ്ട്. അതിൽ ആണ് നമ്മൾ മുതിരയും കോയും കൊടുക്കാൻ കരുതിയിരിക്കണത്. അല്ലാതെ നമുക്ക് എന്തായാലും അതിന് പെട്ടെന്നൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. ഇത് മാത്രമല്ല, ഒരു വലിയ പോത്തും കൂടി ഉണ്ട്. അപ്പോൾ സജിയേട്ടൻ കണ്ടങ്ങൾ അതിൻ്റെ അടുത്ത് അതിനെ പിടിച്ചിരിക്കുകയാണ്. അതങ്ങനെ സൈലൻ്റ് ആയിരിക്കണ കണക്കൂട്ടുണ്ടാവും. സൈലൻ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ സംഭവം ഫുള്ള് സെറ്റാണ്. അപ്പോൾ നമ്മൾ അനു ഇലയൊക്കെ ഫുള്ള് റെഡിയാക്കിയാണ്ട് ഇതാക്കണം, അതിൻ്റെ ഉള്ളിൽ സംഭവം വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കൊടുക്കണമെന്നില്ല നോക്കാം. ഇതൊക്കെ നമ്മളെ അബ്ദാക്കു ബെല്ലാരി അബ്ദു, അതിൻ്റെ മുന്നേ പോലെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പോത്തുകളെ എങ്ങനെ മെരുക്കെടുക്കാന്നുള്ളത് ഇവരെ കണ്ടിട്ട് വേണം പഠിക്കാൻ. കണ്ടങ്ങൾ എന്തല്ലേ വേറെ ലെവല്. ആ പല്ലിൻ്റെ അടിയിലൊക്കെ കയ്യാണ് കുടുങ്ങിയിട്ടുണ്ടെങ്കിലോ രണ്ട് കഷ്ണമാവും. അപ്പോൾ അത് ഫുള്ള് സെറ്റായി കൊടുക്കണേ നമ്മൾ അനുവാണല്ലേ. ഏഹ് അങ്ങനെ ആ ഏരിയയിൽ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കുക, അബ്ദാക്കു ഇങ്ങനെ കൊടുക്കണം. അബ്ദാക്കാണ് മെയിൻ ഇതിൻ്റെ. ആളെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചാനലിൽ നോക്കിയാൽ കാണാം. ബെല്ലാരി അബ്ദു, ബെല്ലാരി സജി. ഏഹ് സജിയേട്ടനും ഭയങ്കര പോത്ത് പ്രേമിയാണ്. കാളൂട്ടണത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ആ പ്രായങ്ങൾ നോക്കണ്ട, ഓല് പോത്തിൻ്റെക്കാളും സ്പീഡിൽ ഓടും. വല്ലാത്ത ജാതികളാണ്. അതല്ല നിങ്ങൾ ഇതൊക്കെ കണ്ടങ്ങൾ ഓനെ ഇപ്പോൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഇനി മതിയായി കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ ഒരു സ്വഭാവം എടുക്കാണ്ട് ഇതൊക്കെയാണ് സംഭവം. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുക ചിലപ്പോൾ. കണ്ടങ്ങൾ ആ സൈഡിൽ കൈ വെച്ചിട്ട് അതെന്താ പറയുക, അവിടെ ആ സൈഡിൽ പല്ലുണ്ടാവില്ല, അതാണ് അതിൻ്റെ ഒരു നാക്ക്. അല്ലാതെ നമ്മൾ തോന്നിയ മാതിരി കണ്ടങ്ങൾ ഓൻ തുരുമ്പെടുക്കൽ തുടങ്ങി. കണ്ട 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 കണ്ടോ കണ്ടങ്ങൾ. എന്തായാലേ ഇതിനെ കണ്ടിട്ട് ഇതിനാരും വിലക്ക് ചോദിച്ച് വരണ്ട, ഇപ്പോഴൊന്നും ഇതിനെ കൊടുക്കൂല. മോഹവില വെച്ചിട്ടും അതൊക്കെ കൊടുത്തിട്ടില്ല. ഏഹ് ഇനി ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്നവരുണ്ട്, പോത്ത് പ്രേമികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, നമ്മളൊന്ന് മുട്ടി നോക്കാം. ഏഹ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മൂപ്പരോട് സംസാരിച്ച് കണ്ട് സെറ്റാക്കാൻ പറ്റുമോ നോക്കാം. ഉറപ്പ് പറയണില്ല കാരണം നിങ്ങൾ, പക്ഷെ ഇങ്ങനെ നോക്കണം. വെറുതെ നമ്മൾ ഒരു കണ്ടത്തിൽ നീണ്ട കയറും കെട്ടിങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് ആ നോട്ടമല്ല, ഇങ്ങനെ നോക്കണം കന്നുകളെ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടത്തേക്ക് ഇറങ്ങിയ വേറെ ലെവലാണ്.
എന്നാ അമ്പത് കുറച്ചും കൂടി കൊടുക്കട്ടോ. അതിന് കൊടുക്കണില്ലേ?
കണ്ടോ ഓൻ നോക്കണോക്കി, ഓ ആള് ശരിയില്ല. ഓനെ ഇതിനേറ്റാളെ നോക്കാൻ മുട്ട് കഴിഞ്ഞാൽ ഓന് പന്തളിച്ചാൻ പോകും എവിടെയെങ്കിലും കെട്ടി തൂക്കിയാണ്ട്. അത് നോക്കണ്ട. എന്തായാലും സജിയേട്ടൻ കണ്ടില്ലേ നിങ്ങൾ, അങ്ങനെ നെറ്റത്തിങ്ങനെ തല ഓടിങ്ങാണ്ട് കണ്ടോ, ആള് വേറെ ലെവലാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ പരിപാടി ഇപ്പോൾ ഏകദേശം തീരാനായി. ഇതാക്കണു ഒരു ഉരുളിയും കൂടി തിന്നാ മാനെ. ദാ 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 സജിയേട്ടാ നേരെ പിടിച്ചോളി. കണ്ടോ കണ്ടോ കണ്ടോ.
അപ്പൊ നിങ്ങൾ മുതിരയും കോഴിയും കൊടുക്കണില്ലേ? ഏ ഇനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ ഏ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലേക്കണേ കുത്തിണ്ട് പൊട്ടിച്ചു. അപ്പോൾ tata, bye bye, good bye, Gaya.